Welcome.
സുഖല്ലേ?
എത്തി, ആളെത്തി. അപ്പൊ നമുക്ക് വെരി സൂൺ കാണാം.
അതെ.
ഹേ ഡിയേഴ്സ്, ഇന്നത്തെ എൻ്റെ ബ്രൈഡൽ മേക്കപ്പ് വളരെ സ്പെഷ്യലാണ്. കാരണം വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള പേഴ്സണെയാണ് ഞാൻ മേക്കപ്പ് ചെയ്യാൻ പോകുന്നത്. കുറേ നാൾക്ക് കുറേ നാളായിട്ട് ഞാൻ ആഗ്രഹിക്കുന്ന ആളെ മേക്കപ്പ് ചെയ്യണം, പലവിധ ഷൂട്ട്സ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഞാൻ ഇങ്ങനെ ആലോചിച്ചു, പക്ഷെ ഒന്നും നടന്നില്ല. എന്താ പറയുക, ഗോഡ് ഗ്രേസ്, ആളുടെ ബിഗ് ഡേയില്, വെഡിങ് ഡേയിൽ തന്നെ എനിക്ക് മേക്കപ്പ് ചെയ്യാൻ പറ്റി. വന്നിട്ടുണ്ടേ, നോക്കാം. Hi hi aunty, hi hi hi, welcome.
Hi. സുഖല്ലേ?
എത്തി, ആളെത്തി.
ഞാൻ വന്നു. ഞാൻ
അപ്പൊ എന്തായാലും ഈ പറഞ്ഞ പോലെ നമ്മൾ ചെയ്യുന്ന മേക്കപ്പിന്റെ സംഭവങ്ങളൊക്കെ എല്ലാവർക്കും അറിയാലോ.
അതെ അതെ.
ചിലപ്പോ കാരണം ഒരുപാട് മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ മേക്കപ്പ് ചെയ്തിട്ടുണ്ടല്ലേ.
ആ, ഉണ്ട് ഉണ്ട്.
ഓക്കെ, അപ്പൊ എന്തായാലും ഞാൻ മേക്കപ്പ് ചെയ്യുന്നത് തൊട്ട് മുമ്പ് ഫസ്റ്റ് ബ്രൈഡ് ആയതുകൊണ്ട് ലൈക്ക് സംതിങ് സ്പെഷ്യൽ ആയിരിക്കണം. I makeup ഭയങ്കര ഭംഗിയായിരിക്കണം. കാരണം ഇങ്ങനെ കണ്ണടച്ച് പ്രാർത്ഥിക്കുമ്പോഴൊക്കെ താലി കെട്ടുന്ന സമയത്തൊക്കെ ഇങ്ങനെ കണ്ണടച്ചൊക്കെ നിൽക്കുന്നതല്ലേ, അപ്പം അല്ലേ?
ഓഹോ. പിന്നെ എന്തൊക്കെ വിഷ്വൽ, നേരെ വിഷ്വൽ ചെയ്ത് വെച്ചിരിക്കാ. അങ്ങനെ വേണം ഇങ്ങനെ വേണം അല്ലേ?
അതെ അതെ അതെ, അല്ല അത് തന്നെ. അതുകൊണ്ട് തന്നെ I makeup വളരെ സ്പെഷ്യൽ ആയിരിക്കണം. ഒപ്പം തന്നെ ഹെയർ സ്റ്റൈൽ സ്പെഷ്യൽ ആയിരിക്കണം, ബ്ലഷ് ഇടുന്നത് സ്പെഷ്യൽ ആയിരിക്കണം, എന്താ പറയുക, എല്ലാം സ്പെഷ്യൽ ആയിരിക്കണം അല്ലേ?
ഞാൻ സ- ഞാൻ സത്യത്തിൽ ഒന്നും ഇങ്ങനെ സിജ അങ്ങനെ വേണം, സിജ ഇങ്ങനെ വേണം, എനിക്ക് ഈ കളർ വേണം,
ആ സത്യം പറഞ്ഞാൽ ഞങ്ങൾ നമ്മളിങ്ങനെ ആലോചിച്ചു അല്ലേ, ഒന്നൊരു ട്രയൽ നമുക്കൊന്ന് ചെയ്യാം, നോക്കിട്ടേ ഇല്ല.
ട്രയൽ നോക്കിയിട്ടേ ഇല്ല. ഞങ്ങൾ ട്രയൽ നോക്കിയിട്ട്.
പക്ഷെ ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ നോക്കിയിട്ട് കുറേ നല്ല ഫോട്ടോസ് ട്രഡീഷണൽ ആയിട്ട് കുറേ ഒരുങ്ങിയിട്ടുണ്ടല്ലോ, അപ്പൊ അതിൽ ഏറ്റവും ബെസ്റ്റ് ഫോട്ടോസ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
ഓക്കെ, അപ്പൊ ഞാനത് പ്രിപ്പയർഡാ.
ഓക്കെ.
ഓക്കെ, എങ്ങനെ ചെയ്യണം പിന്നെ എനിക്ക് പറഞ്ഞു തന്നിട്ടില്ലേടാ, എനിക്ക് ഇങ്ങനെ ചെയ്താൽ ചിലപ്പം ചേരൂല അങ്ങനെയൊക്കെ.
ആ, ശരി, ഓ ശരി. ആ, അത് ശരി ശരി.
അപ്പൊ അതൊക്കെ ഒന്ന് ലൈക്ക് എൻ്റെ മൈൻഡിലുണ്ട്. ഓക്കെ,
ഓക്കെ, ഞാൻ കുറെ പ്രാവശ്യം പ്ലാൻ ചെയ്ത് നമ്മൾ നടന്നിട്ടില്ല.
അതെ അതെ അതെ.
നമുക്ക് ബെസ്റ്റ് ആക്കാം.
ഞാൻ നേരത്തെ മേക്കപ്പിൽ സംതിങ് സ്പെഷ്യൽ, എല്ലാം സ്പെഷ്യൽ ആണെന്ന് പറഞ്ഞ പോലെ തന്നെ ഇന്ന് എല്ലാം സ്പെഷ്യൽ ആണ്. നെയിൽ നോക്കൂ, നെയിൽസ് ബൈ രാഗി, എൻ്റെ ഫ്രണ്ടാണേ.
ശരി. രാഗി ചേച്ചി, ആ അതെ. ഞാന്
പക്ഷെ എൻ്റെ ഫ്രണ്ട് ആയതുകൊണ്ട് പറയല്ല, അടിപൊളിയാണ് ആള്.
അതെ, സൂപ്പറാണ് രാഗി ചേച്ചി. ഞാൻ രാഗി ചേച്ചിയുടെ എടുക്കാൻ മാത്രമേ ഇതുവരെ ചെയ്തിട്ടുള്ളൂ.
ഓക്കെ,
അപ്പം ആ, രാഗി ഞങ്ങൾ ഒരുപാട് തവണയൊന്നും ചെയ്തിട്ടില്ല, പക്ഷെ ചെയ്തതൊക്കെ ചേച്ചിയുടെ എടുക്കുകയാണ്. എനിക്ക് ഭയങ്കര രസമാക്കി തന്നിട്ടുണ്ട്.
ഭയങ്കര ഭംഗിയായിട്ടുണ്ട്, ഭയങ്കര ഭംഗി അല്ലേ?
അതെ അതെ, എല്ലാ ചേച്ചിയുടെ ഓരോരോ.
ഇതിൽ ഹൽദി ഇതൊന്നും ആയില്ല, യെല്ലോ കളറൊന്നും ആയിട്ടില്ലല്ലോ കഴിച്ചിട്ട്.
ഇല്ല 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 ഇല്ല, ഞാൻ സ്പൂൺ വെച്ചാണ് കുറച്ച് ദിവസമായിട്ട് കഴിക്കുന്നത്.
ഓ ഓ ഇന്ന് സദ്യയോ?
ആ, സദ്യ ഇന്നത്തെ സദ്യ ഞാൻ കൈ കൊണ്ട് കഴിക്കും.
സദ്യ അങ്ങനെ തന്നെ കൈ കൊണ്ട് കഴിക്കും.
പിന്നെ നമ്മൾ കൈ കൊണ്ട് കഴിക്കും.
ഓക്കെ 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 ഓക്കെ. ആ സ്വന്തം ദിവസമല്ലേ.
ഇച്ചിരി ആയാലും കുഴപ്പമില്ല.
ഓക്കെ, അപ്പൊ ഇന്നത്തെ കല്യാണത്തിന്റെ സ്പെഷ്യൽ ഡേയിൽ എന്നെ വിളിച്ചു. അപ്പൊ ഇനി നമുക്ക് തുടർന്ന്, കാരണം യൂട്യൂബൊക്കെ ഭയങ്കര ഹിറ്റ് ആയിക്കൊണ്ടിരിക്കുക.
പിന്നെ തുടർന്ന്.
പക്ഷെ ഭയങ്കര രസമാണ് കേട്ടോ. കാരണം ഭയങ്കര അപ്ഡേറ്റഡാ. ആ സാധനം എപ്പോഴും വേണേ.
ഓക്കെ.
എന്താ പറയാ, അൽഗരിതം എന്താ പറയുന്ന, കറക്റ്റ് ടൈമിൽ പോസ്റ്റ് ചെയ്യുക, കറക്റ്റ് അല്ലേ?
ഞാൻ അതൊക്കെ അതൊന്നും എൻ്റെ കയ്യിലല്ല, അതൊക്കെ ഞാൻ നമ്മുടെ ടീം, ഞാൻ അവരെ ഏൽപ്പിച്ചു.
കയ്യിലല്ല, ഓ അതെ അല്ലേ, ഓക്കെ മതി. പക്ഷെ ഫ്രീ ആയി ചെയ്യണം വീഡിയോസ്.
ആ, അതെ അതെ അതെ.
ഏ
ഞാൻ ഇടയ്ക്കൊരു ഗ്യാപ്പ് എടുത്തായിരുന്നു, ഗ്യാപ്പ് വന്നു അത്.
ഓക്കെ.
ഉം,
പക്ഷെ അതാ പറഞ്ഞത്, ഇത് ഗ്യാപ്പ് വരാൻ പാടില്ല.
അതെ
ലൈക്ക് നമ്മൾ ആ കണ്ടിന്യൂ അത് കറക്റ്റായിട്ട് ചെയ്തുകൊണ്ടിരിക്കണം.
അതെ അതെ അതെ.
കാരണം എനിക്ക് ഈ കഴിഞ്ഞ ദിവസത്തെ ജുവലറി എടുക്കാൻ പോയ വീഡിയോ അതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെ.
ഇഷ്ടായി.
കാരണം നോ എന്നെ നോർമലി ഒരു ഫാമിലി അല്ലെങ്കിൽ ഒരാളിങ്ങനെ കാണുമ്പോൾ അത് അവർക്ക് ഇഷ്ടപ്പെടുക.
ആ
ഭയങ്കര ആർട്ടിഫിഷ്യലായിട്ട് welcome by my ചാനൽ അങ്ങനെയൊക്കെ പറയാണ്ടേ അല്ലേ, ഭയങ്കര ആ ഒരു കോട്ടയംകാരുടെ ആ ഒരു സംസാരവും അതെല്ലാം അതിൽ വന്നിട്ടുണ്ട്.
ആ ആ അതെ അതെ. ആ
ഭയങ്കര രസമാണ് കേട്ടോ. നന്നായിട്ട് മേക്കപ്പ് ചെയ്യുമെന്ന് എനിക്കറിയാം. ഏ ഭയങ്കര നന്നായിട്ട് മേക്കപ്പ് ചെയ്യും.
ഉം, ഉം. ആ, സ്റ്റാർ മാജിക്കിലൊക്കെ ഞാൻ തന്നെ ചെയ്യാം.
അപ്പം ഞാൻ ആ ഭയങ്കര അടിപൊളിയായിട്ടാണ് ചെയ്യുന്നത്. കാരണം ഞാൻ വിചാരിക്കും ഒരു പ്രൊഫഷണൽ ആർട്ടിസ്റ്റിനെ വിളിച്ച് നോർമലി അങ്ങനെയാ മേക്കപ്പ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മുടെ കമ്പനി മേക്കപ്പ് ആർട്ടിസ്റ്റിനെ കൊണ്ടാ ചെയ്യിക്കുന്നത് ഉണ്ട്.
ആ, അവിടെ ഉണ്ട് ആൾക്കാര്.
പക്ഷെ നിങ്ങൾ അത് കഴിഞ്ഞിട്ട് ഞാൻ അറിയാം നിങ്ങളൊക്കെ സെൽഫായിട്ടാണ് മേക്കപ്പ് ചെയ്യുന്നത്. എന്ത് ഭംഗിയായിട്ടാണ് മേക്കപ്പ് ചെയ്യണേ. ഞങ്ങളുടെയൊക്കെ ജോലി കളയാൻ വേണ്ടി, ഞങ്ങളെയൊക്കെ വിളിക്കാതിരിക്കാൻ വേണ്ടി.
അയ്യോ, നീ വിളിക്കുന്നില്ലേ?
ആ വിളിക്കുന്നുണ്ട്.
ആ ഡേറ്റ് തരാഞ്ഞിട്ടല്ലേ നമ്മള് ഞങ്ങള് വിളിക്കുന്നുണ്ട്.
ഓ
സിജൻ ഡേറ്റ് തരാത്തോണ്ടല്ലേ.
അപ്പൊ ഈ ഹെയർ അതൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ ഹെയർ ഒക്കെ ചെയ്യാൻ കുറച്ച് ഡിഫിക്കൽട്ട് ആണോ?
ഹെയർ മാത്രം നമ്മള് ഞാൻ ഇപ്പൊ ചെയ്യാറില്ല.
ആ ഓക്കെ,
ഹെയറിന് നമുക്ക് ഉം, അവിടുത്തെ ആൾക്കാരായിരിക്കും ചെയ്യാ.
ആ ഓക്കെ ഓക്കെ. പക്ഷെ എപ്പോഴും എനിക്ക് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് ഓപ്പൺ ഹെയർ ആ ഇഷ്ടം അല്ലേ?
പിന്നെ ഡാൻസ്. അതെ അതെ.
എപ്പോഴും ഇങ്ങനെ നല്ല കാർക്കൂന്തൽ ഇതാക്കിയിട്ടിട്ട്.
അതൊക്കെ പോയി. ആ, എനിക്ക് ഓപ്പണാ ഇഷ്ടം.
ഓക്കെ, എക്സ്റ്റൻഷൻ വെക്കാറുണ്ടോ?
ഉം.
Hair extension?
ആഹ് ഇല്ല, നമ്മളിപ്പം സ്പെഷ്യൽ എന്തെങ്കിലും ഇപ്പോൾ ഫോട്ടോഷൂട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ സ്പെഷ്യൽ ഡേയ്സ് എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ എക്സ്റ്റൻഷൻ വെക്കുക.
ആ ഓക്കെ ഓക്കെ,
അല്ലെങ്കിൽ നോർമലി ലൂസ് ഹെയർ ഇങ്ങനെ എടുത്തിടും.
അതെ അതെ.
ഉം.
എന്തായാലും അധികം സ്വന്തമായിട്ട് മേക്കപ്പ് ചെയ്യണ്ട, നമ്മുടെ ജോലി കളയണ്ട. ഓക്കെ,
ഓഹോ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ലിപ്പിടാവുന്ന സമയത്ത് എന്താ സംസാരിക്കുക അല്ലേ?
ഉം.
പക്ഷെ നമുക്ക് എന്തെങ്കിലും സംസാരിച്ചിട്ട് ലിപ്പിടാം, ലിപ് ലൈനർ വരയ്ക്കാം അല്ലേ?
നല്ലൊരു ഐഡിയ ആണ്. സാധാരണ മേക്കപ്പ് ആർട്ടിസ്റ്റ് ഒക്കെ പറയും നമ്മൾ അധികം പതുക്കെ ഉം, മര്യാദക്കിരിക്കണേ, ആ, മര്യാദക്കിരിക്കണം, അനങ്ങരുതെന്നൊക്കെ.
അധികം സംസാരം വേണ്ട അല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഈ സംസാരം കേൾക്കുമ്പോ അല്ലേ?
അയ്യോ അയ്യോ അയ്യോ.
ഓക്കെ, ഒന്ന് ലിപ് ലൈനർ ഇട്ടോട്ടെ, എന്നിട്ട് സംസാരിക്കാവേ.
ആ ആ ഉം, ഉം,
ആക്ച്വലി നമ്മൾ എനിക്ക് ഞാൻ ലിപ്സ്റ്റിക്കിൻ്റെ കാര്യത്തിൽ മാത്രം ആ ഒരു ഷെയ്ഡിൻ്റെ കാര്യത്തിൽ കൺഫ്യൂഷനാണ്. പക്ഷെ എനിക്കൊരു നമ്മുടെ സാരീസിൻ്റെ എല്ലാം കൂടെ പോകുന്ന എൻ്റെ ഒരു ഒപ്പീനിയനിൽ ഒരു ബ്രൗൺ റെഡും കൂടെ മിക്സ് ചെയ്ത് വേണമെങ്കിൽ ചെയ്യാം.
ഉം, ഉം, ഉം,
അത് നല്ലതായിരിക്കും. കാരണം ഞാൻ കുറച്ച് ബ്രൗൺ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട ഫോട്ടോസ് കണ്ടു, അത് ഭയങ്കര രസമായിട്ടുണ്ട്.
ഉം, ഉം. ആണോ?
You are rich. Okay,
Okay okay okay. എനിക്ക് ഇത്ര ചെറുതാക്കിയാൽ മതി.
ആ അധികം താഴേക്ക് വരയ്ക്കണ്ട.
ആ, വേണ്ട വേണ്ട.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം നമ്മുടെ മേക്കപ്പ് ഹെയർ ഒക്കെ കഴിഞ്ഞു. ഐഷുവിൻ്റെ ഇതിലാണ് ഞാൻ കൂടുതൽ സംസാരിക്കുന്നത്.
അതെ അതെ അതെ
ഇതൊക്കെ യൂട്യൂബ് ചാനലിൽ വരും കേട്ടോ.
അതെ. തീർച്ചയായിട്ടും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ഹെയർ മേക്കപ്പ് ഒക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
Thank you.
Thank you.
Thank you.
അപ്പം ആ, എന്താ പറയുക, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. Thank you so much.
Okay, ഞാൻ തന്നെ ഈ ദേ ബോയ് ദാ ബോയ് ദേ ബോയ് ദാ വരും ദാ വരും.
ദേ പോയി, ദാ വന്ന്, ദാ വരണേ, പെട്ടെന്ന് വരണേ, ഓടി വരണേ.
ഓക്കെ ഓക്കെ, വരും വരും, പെട്ടെന്ന് വരും. അപ്പോഴത്തേക്ക് സാരിയൊക്കെ ഉടുത്ത് ഇതൊക്കെ ഇട്ട് ഓർണമെന്റ്സ് ഒക്കെ ഇട്ട് നല്ല സുന്ദരി കുട്ടിയായിട്ട് നിൽക്കുക.
ആ, ഓക്കെ, അപ്പൊ ഞാൻ പ്രതീക്ഷിച്ചിരിക്കും.
ഓക്കെ ഓക്കെ. പിന്നെ നമ്മുടെ സാരി ഉടുപ്പിക്കേണ്ട ഒരാൾ വന്നിട്ടുണ്ട്. അതപ്പം അതിൽ ആ സാരി ഉടുക്കാൻ നേരം പറയാ പറയണം.
ചേച്ചി പറഞ്ഞോ? ഏ, പറഞ്ഞാ മതി.
സാരി ഒന്ന് ഉടുപ്പിക്കുന്ന സമയത്ത് പറഞ്ഞാൽ മതി. Okay okay ഓക്കെ.
ആ, okay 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 okay. അപ്പൊ ചേച്ചി ഞാൻ വരുന്നത്.
അപ്പൊ നമുക്ക് വെരി സൂൺ കാണാം.
അതെ, കാണാം. Thank you. അങ്ങനെ മേക്കപ്പ് കഴിഞ്ഞു, ഫുൾ ഹെയർ എല്ലാം സെറ്റ് ചെയ്ത് ഡ്രസ്സൊക്കെ ചെയ്ത് റെഡി ആയിട്ടിരിക്കുകയാണ്. എന്നെ ഇത്രയും മനോഹരമായിട്ട് റെഡിയാക്കിയത് സിജനാണ്. സിജൻ എൻ്റെ ബിഗ് thanks പറയാണ്. സിജനിപ്പോൾ പെട്ടെന്ന് വേറൊരു ആ, സ്ഥലത്തേക്ക് പോകേണ്ടി വന്നതുകൊണ്ട് പെട്ടെന്ന് ഓടിപ്പോയി. അപ്പം എനിക്ക് മേക്കപ്പ് ഭയങ്കര ഇഷ്ടമായി, ഹെയർ ഭയങ്കര ഇഷ്ടമായി, അപ്പം മൊത്തത്തിൽ എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഭയങ്കര സന്തോഷം. ആ, അത്രേ ഉള്ളൂ. Thank you, thank you so much.